ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 5 metre net fabric, plain net fabric എടുത്തിട്ടുണ്ട്. 1 മീറ്റർ ഇതുപോലെ വർക്കുള്ളൊരു നെറ്റും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 17 ഇഞ്ച് 17.5 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്താം. ഷോൾഡർ ഒരു 7 ഇഞ്ച് അടയാളപ്പെടുത്താം. ഒരു 7.5 ഇഞ്ച് താഴെയിട്ട് ഇതുപോലെ ആം ഹോള് അടയാളപ്പെടുത്തി എടുക്കാം. അപ്പോൾ 16 ഇഞ്ച് ഇറക്കമാണ് അവൾക്ക് വേണ്ടത്. അതുകൊണ്ട് 17.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പോടുകൂടി എടുത്തതാണ്. ഇനി ചെസ്റ്റ് 30 ഇഞ്ചാണ് അവൾക്ക് വേണ്ടത്. 30 ഇഞ്ചിൻ്റെ 1/4 എന്ന് പറയുന്നത് ഒരു 7.5 ഇഞ്ചാണ്. അപ്പോൾ 7.5-ക്ക് ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പ്ലസ് 2 ഇഞ്ചും കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതാ ആം ഹോൾ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഷേപ്പ് ഞാനൊരു 14 ഇഞ്ചിൽ 25 ഇഞ്ചാണ് അവൾക്ക് ഷേപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ 25 ഇഞ്ചിൻ്റെ 1/4. ഇനി അതൊന്നും അല്ലെങ്കിൽ നമുക്ക് ചെസ്റ്റിൻ്റെ അളവിനേക്കാൾ 1 ഇഞ്ച് കുറച്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ താഴ്ഭാഗം, ടോപ്പിൻ്റെ താഴ്ഭാഗം ഞാൻ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അളവ് തന്നെയാണ് മോൾക്ക് താഴ്ഭാഗത്തും വരുന്നത്. അപ്പോൾ ഇതുപോലെ അടയാളപ്പെടുത്തി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിന് ഞാനൊരു 5 ഇഞ്ച് ഇതുപോലെ ലെങ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 2 ഇഞ്ച് വിഡ്ത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോക്സ് പോലെ ആക്കി എടുക്കാം. ഞാനിതൊരു ബോക്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു യു ഷേപ്പിലൊരു നെക്ക് കൊടുക്കാം. ബാക്ക് നെക്ക് കൂടി നമുക്ക് അടയാളപ്പെടുത്താം. 4 ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു യു നെക്കാക്കി വരച്ചെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ബാക്ക് നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ബാക്ക് നെക്ക് മുതലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഷോൾഡർ ഞാനൊരു 1/2 ഇഞ്ച് ഇതുപോലെ ചെരിച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബോഡി ഫുൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബോഡി ഫുൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിലെ നെക്ക് കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഒരേപോലെ ആക്കി വെച്ചിട്ട് എല്ലാ ഭാഗവും ക്ലിയർ ആക്കി വെച്ചിട്ട് മാത്രമേ കട്ട് ചെയ്യാമുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ഇറക്കം 9 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പ്ലസ് 1 ഇഞ്ചോട് കൂട്ടി 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3.5 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ നമുക്കൊരു 8 ഇഞ്ച് വിഡ്ത്തിൽ വരച്ചെടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ വരച്ചെടുക്കാം. ആം ഹോൾ കർവും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ വരുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ പകുതി അടയാളപ്പെടുത്തുക, പ്ലസ് 1 ഇഞ്ച് കൂടി തയ്യൽ തുമ്പിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ എല്ലാ അളവ് വെച്ചിട്ട് ലൈനിങ് പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് പീസ് ഞാൻ ഇതുപോലെ നീളത്തിന് മടക്കി 4 ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നില്ല, തയ്ച്ച് കഴിയുമ്പോഴാണ് ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്സ് ഞാൻ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കൂടി കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ലൈനിങ് കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിനുള്ള ലൈനിങ് ഇതാ ഇതുപോലെ ഞാൻ അമ്പർല സ്കേർട്ട് അടിക്കുന്ന പോലെ മടക്കിയിട്ടിട്ട് അവളുടെ അളവിൻ്റെ 2 ഇഞ്ച് കുറച്ചാണ് ലൈനിങ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ഇതാ ഇതുപോലെ 2 ഇഞ്ച് കുറച്ച് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടുന്നതുകൊണ്ട് എല്ലാം തന്നെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പീസ് ജോയിൻറ്റ് വരും. ആ ജോയിൻറ്റ് പീസ് നമുക്ക് ഈ ബാലൻസ് ഉള്ള ഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടി ഇതുപോലെയാണ് ചെയ്യുന്നത്. നമ്മുടെ ബാലൻസ് വന്ന ഭാഗം ദാ ഈ ഇരിക്കുന്ന ഭാഗം മടക്കി നേരെ മുകളിലേക്കാക്കി കറക്റ്റ് ചെയ്തിടും. ഇനി നമുക്ക് ഈ ബാലൻസ് വന്ന ഭാഗത്തിൻ്റെ മറ്റേ വശം അടിവശം ഇതുപോലെ ഒന്ന് ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് കയറ്റി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മുകളിൽ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം ദാ ഇതുപോലെ ആക്കിയിടാം. ഇനി നമുക്കതിൻ്റെ ഒപ്പം വെട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനെ വെച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ജോയിൻറ്റ് പീസും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെറ്റ് ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നെറ്റ് ഫാബ്രിക് ഞാൻ ദാ അവളുടെ ഫുൾ ലെങ്ത്ത് സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം.
ഇനി നമുക്ക് അത്രയും സ്ഥലമൊന്ന് തയ്യൽ തുമ്പോട് കൂടിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. തയ്യൽ തുമ്പ് 1 ഇഞ്ച് മുകളിലാണ് തയ്യൽ തുമ്പ് പോകുന്നത്. താഴെ ഞാൻ തയ്യൽ തുമ്പ് മടക്കി അടിക്കുന്നില്ല. അപ്പോൾ 1 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ സ്കേർട്ട് ഞാൻ ചുരുക്കിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കേർട്ട് ഞാൻ ഇതുപോലെ ജോയിൻ ചെയ്ത് ഇതിന് നമുക്കൊരു പടി വെച്ച് കൊടുക്കണം. അപ്പോൾ സ്കേർട്ടിന് അലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് കയറ്റി വിടാൻ പാകത്തിന് ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗം വച്ച് അടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇപ്പുറ വശം ഇതുപോലെ ഒന്ന് മടക്കി ഇതുപോലെ വച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തുകൂടി എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലൂടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുൾ ഇലാസ്റ്റിക് വലിച്ചെടുക്കുമ്പോൾ ബാക്കിൽ നിന്നും ഇലാസ്റ്റിക് കയറി പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ രണ്ട് ഇലാസ്റ്റിക്കോടുകൂടി ഇതുപോലെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ ജോയിൻറ്റ് ചെയ്ത് തയ്ച്ചതിന് ശേഷം നമുക്കിതാ ഇതുപോലെ കുറച്ച് ഭാഗം ലൈനിങ്ങും നെറ്റും കൂടി ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ലൈനിങ് പീസ് വേറെയും മെയിൻ നെറ്റ് വേറെയും ആക്കിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് അടിച്ച് തീർക്കാം. അപ്പോൾ ലൈനിങ് വേറെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്, നെറ്റും വേറെയാണ് അടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ചുരുണ്ടിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ടോപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ദാ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് ഇതുപോലെ ഒരു പിൻ വെച്ച് കറക്റ്റ് ചെയ്ത് കുത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ഇഞ്ച് ഗ്യാപ്പിട്ട് നമ്മുടെ നെക്ക് തയ്ച്ചെടുക്കാം. നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്ക് നെക്കും റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ബാലൻസ് വന്ന ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നല്ല കട്ട് ചെയ്ത് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തിടണം, നമ്മുടെ സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്തിടണം. അപ്പോൾ നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ മറിച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്ക് പീസും ചെയ്തെടുക്കാം കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും, നെക്കിന് നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഞാൻ മൊത്തം എടുത്തിട്ടുള്ളത് 1 മീറ്റർ നമ്മുടെ ടോപ്പ് പാർട്ടും 5 മീറ്റർ നമ്മുടെ സ്കേർട്ട് പാർട്ടുമാണ് കേട്ടോ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ 5 മീറ്റർ 4 മീറ്റർ ലൈനിങ് പീസും എടുത്തിട്ടുണ്ട്, 2 മീറ്റർ ഷോളിനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടി കൂടി ഞാനിതുപോലെ ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് സിബ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് നമുക്ക് ഇതുപോലെ കറക്റ്റാക്കി മടക്കി വെച്ചിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ കറക്റ്റാക്കി മടക്കി ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് വീതിയുള്ള 2 പീസ് എടുത്ത് ദാ ഇതുപോലെ ഈ കട്ട് ചെയ്ത ഭാഗത്തൂടി ഒന്ന് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പീസുകളാണിത്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ വച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പതിച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗവും ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് സിബ് വെച്ച് കൊടുക്കാം. ബാലൻസ് എക്സ്ട്രാ വരുന്ന പീസൊക്കെ അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് നമ്മുടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇൻവിസിബിൾ സിബാണ് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങും മെയിൻ ക്ലോത്തോടുകൂടി ഇതുപോലെ അറ്റാച്ച് ചെയ്ത് പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ സ്ലീവും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് നമുക്ക് നമ്മുടെ ഷോൾഡറിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് വച്ച് മടക്കിയിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് കറക്റ്റ് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ ഞാനൊരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കറക്റ്റ് സെൻറ്ററിൽ. അപ്പോൾ കറക്റ്റ് സെൻറ്റർ നമുക്കിതുപോലെ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറിൽ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ കുറച്ച് ലേസൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ബ്ലൗസിലൂടെ ടോപ്പിലൂടെ പിടിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഷോളിൻ്റെ അരികത്തോടും ഞാനിതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 മീറ്ററിൻ്റെ ക്ലോത്താണ് ഷോളിനെടുത്തത്. അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ച് ഞാൻ കട്ട് ചെയ്തെടുത്ത് വീതി കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.